ഇത് പറയുമ്പോ നിങ്ങൾ ചോദിക്കും, അപ്പൊ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോ, തങ്ങൾ ജനിച്ച് മണിക്കൂർ കഴിഞ്ഞിട്ടല്ലേ ശൈത്താൻ കഥ അറിയുന്നത്? എപ്പോഴാണ് അവൻ അറിഞ്ഞത്? സാധാരണ അവനൊരു സ്വഭാവം ഉണ്ട്, സൂര്യൻ ഒന്ന് ഉദിച്ച് മേൽപോട്ടിങ്ങനെ വരുന്ന സമയത്ത് അതേ ശൈത്താൻ അവന്റെ കൂട്ടാളികളോട് പറയും, അവന്റെ അനുയായികളോട് പറയും, നിങ്ങളൊന്ന് മേൽഭാഗത്തേക്ക് കയറി നോക്കൂ, മലക്കുകൾ അന്യോന്യം സംസാരിക്കുന്ന സംസാരം കേട്ടിട്ട് അതൊന്ന് പകർത്തിക്കൊണ്ടുവരൂ എന്ന് പറയാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസത്തിലും അവന്റെ അനുയായികളോട് അവൻ പറഞ്ഞു മേൽപോട്ടൊന്ന് കയറാൻ. ഒന്നാനാകാശത്തോളം ഒന്ന് കയറിയിട്ട് അവിടെ സംസാരിക്കുന്ന മലക്കുകളുടെ സംസാരം ഒന്ന് കട്ടുകേട്ട് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി മലക്കുകളെ അവന്റെ ആളുകളെ പറഞ്ഞയച്ചു. കുറഞ്ഞ നേരം കഴിഞ്ഞ് ഇബിലീസിന്റെ സൈന്യം അവന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മേൽപോട്ട് കയറാൻ പറ്റുന്നില്ല, അങ്ങോട്ടുള്ള വാതിലുകളൊക്കെ കൊട്ടിയടക്കപ്പെട്ടു എന്നാ തോന്നുന്നത്. എങ്ങനെ മനസ്സിലായി? ഞങ്ങളെ ശരീരമൊക്കെ കണ്ടില്ലേ കത്തിക്കരിഞ്ഞിരിക്കുന്നത്? ഉൽക്കവർഷമുണ്ടായിട്ടുണ്ട്, ചെങ്കോല് കൊണ്ട് ഏറ് ലഭിച്ചിട്ടുണ്ട്, തലക്ക് ഏറ് കിട്ടിയവരുണ്ട്, പെരടിക്ക് ഏറ് കിട്ടിയവരുണ്ട്, ശരീരം ആ സകലം മുറിവേറ്റവരുണ്ട്, കരിഞ്ഞവരുണ്ട്, പൊള്ളിയവരുണ്ട്. ഇതിലേക്ക് സൂചിപ്പിക്കുന്ന ഒരു ഭാഗമാണ്, വലിയൊരു ഹദീസിന്റെ ഭാഗമാണ് നമ്മളൊക്കെ സാധാരണ മൻഖൂസ് മൗലിദിൽ ഓതാറുള്ളത്. വറുമിയത്തി ശയാത്തീനു മിനസ്സമാഇ ബിശ്ശുഹുബിസ്സവാഖിബി, പ്രകാശിക്കുന്ന ചെങ്കോലുകൾ കൊണ്ട് പിശാചുക്കൾക്ക് ഏറ് കൊടുക്കപ്പെട്ടു എന്ന്. അല്ല, ഏറ് കിട്ടിയിട്ട് കയറാൻ സാധിക്കാതെ തിരിച്ചു വന്നിട്ട് ഇബിലീസിനോട് പരാതിപ്പെടുമ്പോ ഇബിലീസ് പറഞ്ഞു, ഇന്ന് ഭൂമിയിൽ എന്തോ അത്ഭുതം സംഭവിച്ചിട്ടുണ്ട്, നിങ്ങളൊന്ന് അന്വേഷിക്കൂ, ഒന്ന് തെരഞ്ഞു നോക്കൂ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടുണ്ട് സഹോദരങ്ങളെ. അന്വേഷണത്തിൽ അവസാനം അവർ കണ്ടെത്തി, അബ്ദുൽ മുത്തലിബിന്റെ കുടുംബം ഇന്ന് വലിയ സന്തോഷത്തിലാണ്. തിരിച്ചു വന്നിട്ട് നേതാവിനോട് പറഞ്ഞു, നേതാവേ, ശരിയാണ്, ഇന്ന് മക്കയിൽ തുല്യതയില്ലാത്ത ഒരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ട്. അതേ, അബ്ദുൽ മുത്തലിബ് വലിയ സന്തോഷത്തിലാണ്, കുടുംബം വലിയ സന്തോഷത്തിലാണ്, ഒരുപാട് ആളുകൾ അവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ആ കുട്ടി ഒരു സാധാരണ കുട്ടിയല്ല. കൂട്ടാളികൾ വന്നിട്ട് പറഞ്ഞപ്പോഴാണ് ചരിത്രത്തിൽ ആദ്യമായി റന്ന ഇബിലീസു റന്നതം വാഹിദാ, ഇബിലീസ് അലറിക്കരഞ്ഞു. ഇബിലീസ് പലപ്പോഴും അലറിക്കരഞ്ഞിട്ടുണ്ട്. അതിന്റെ ആദ്യത്തെ അലർച്ചയുള്ള കരച്ചിലാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മത്തോടെ മേൽഭാഗത്തേക്കുള്ളവന്റെ സ്വാധീനം നഷ്ടമായല്ലോ.